ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണാൻ പോകുന്നത് വെറും 14 ലക്ഷം രൂപയ്ക്ക് 53 സെൻറ് സ്ഥലമാണ് കേട്ടോ വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അതിന് മുന്നേ തന്നെ അവരുടെ നമ്മുടെ യൂട്യൂബ് ചാനലാണ് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് പേജിലോ ഇൻസ്റ്റയിലോ കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുകയും കൂടെ ചെയ്യാം. ഈ പ്രോപ്പർട്ടി വരുന്നത് പാലക്കാട് ജില്ലയിലെ ആലത്തൂർ തിരുവില്വാമല ബസ് റൂട്ടിലാണ് കേട്ടോ. നല്ല സൗകര്യമുള്ള ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. അതായത് വീട് വെക്കാനോ ഫാമിങ്ങിനോ ഒക്കെ പറ്റിയതാണ്. ഒരു ചെറിയൊരു പോർഷൻ നിലമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യേണ്ടത് 90481 28788 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അത്യാവശ്യം നല്ല വൃത്തിയിൽ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. നമ്മൾ പോകുന്ന വഴിക്ക് കാണാവുന്ന നല്ലൊരു, എന്താ പറയുക, ആംബിയൻസ് ഒക്കെ ഉള്ള ഒരു അടിപൊളി ഒരു ഏരിയ ആണ്. ഫാം ടൂറിസം, അതേപോലെ തന്നെ ഒരു വീടൊക്കെ വെക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ വീട്, ഇതിനൊക്കെ പറ്റിയ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. നിങ്ങൾക്ക് ഇതേപോലുള്ള ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മളെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് ലഭ്യമാകും. അപ്പോൾ ആ പ്രോപ്പർട്ടി ലഭ്യമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇനിയും ഇതേപോലെ തന്നെയുള്ള ഒന്നുകൂടെ നമ്മൾ അപ്ലോഡ് ചെയ്യും. അതും നിങ്ങൾക്ക് ലഭ്യമാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞല്ലോ. പാലക്കാട് ജില്ലയിലെ ആലത്തൂർ തിരുവില്വാമല ബസ് റൂട്ടിലാണ്. ഓണർ കോൺടാക്ട് നമ്പർ വരുന്നത് 90481 28788 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. 14 ലക്ഷം രൂപ മാത്രമേ വരുന്നുള്ളൂ. സ്ലൈറ്റ്ലി നെഗോഷ്യബിളാണ്. ഞാൻ പറഞ്ഞല്ലോ, അത്യാവശ്യം നല്ല വൃത്തിയുള്ള നല്ല സൗകര്യമുള്ള ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ പരസ്യം നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ടത് 9037443363 എന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ നിങ്ങളുടെ കേരളത്തിലുടനീളമുള്ള പ്രോപ്പർട്ടികൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതായത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ അയച്ചു തരിക, നമ്മളത് അപ്ലോഡ് ചെയ്യും, ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യും. ഡീറ്റെയിൽസ് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. 9037443363 എന്ന നമ്പറിലാണ് കേട്ടോ കോൺടാക്റ്റ് ചെയ്യേണ്ടത്. ഞാൻ പറഞ്ഞ 53 സെൻറ് സ്ഥലം വെറും 14 ലക്ഷം രൂപയ്ക്കാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. കണ്ടില്ലേ, അടുത്ത് വീടിൻ്റെ വർക്കൊക്കെ നടക്കുന്നുണ്ട്. ഞങ്ങൾ വീടൊക്കെ ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു ഏരിയയിലുള്ളൊരു പ്രോപ്പർട്ടി തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളുക. നല്ലൊരു പ്രോപ്പർട്ടി, നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്നുകൂടി ഞാൻ നമ്പർ പറയാം. 90481 28788, 88 കേട്ടോ. 9048128788.